ഇതിനായിട്ടുള്ള ട്യൂബേഴ്സ് ഏതെന്ന് നോക്കാം നമുക്ക്. ആദ്യമായിട്ട് അമരിക്ക മേലിയുടെ ട്യൂബറാണ്. ഈ ഒരു ട്യൂബറുണ്ട്, ഇതിന് നൂറ് രൂപയാണ്. അമരിക്ക മേലിയാണ്, നിറയെ ഗ്രോ ടിപ്പൊക്കെ ഉണ്ട്. പിന്നെ അടുത്തത് ഇതൊരെണ്ണമുണ്ട്, നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ്. പിന്നെ ഇനി അടുത്തതായിട്ട് ഇതാ ഈ ഒരെണ്ണമുണ്ട്, അൻപത് രൂപയാണ്. അടുത്തതും അമരിക്ക മേലിയ തന്നെയാണ്. ഇതുപോലെ ചെറുതായിട്ട് ഇങ്ങനെ വള്ളി പോലെയൊക്കെയാണ് കിടക്കുന്നത് ട്യൂബർ. അത് എഴുപത്തഞ്ച് രൂപയാണ്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോണ്ടാക്ട് ചെയ്താൽ മതി. പിന്നെ അടുത്തതും അതുപോലെ തന്നെ ഒരു ചെറുതാണ്, അതും അൻപത് രൂപയ്ക്ക് തരാം. അമരിക്ക മേലിയ ഇത്രയേ ഉള്ളൂ. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിൽ കോണ്ടാക്ട് ചെയ്താൽ മതി. ലിമിറ്റഡ് സ്റ്റോക്കാണ്. പിന്നെ ഇനി അടുത്തതായിട്ട് ഇത് പിങ്ക് ക്ലൗഡിൻ്റെ ചെറിയ വെറൈറ്റിയാണ്, ചെറുതായിട്ടുള്ള ട്യൂബേഴ്സാണ്. അത് ഇരുപത്തഞ്ച് രൂപയ്ക്ക് തരാം. രണ്ട് മൂന്ന് നാലെണ്ണം ഉണ്ട്. അതുപോലത്തെ തന്നെ നാല് പിങ്ക് ക്ലൗഡാണിത്. പിങ്ക് ക്ലൗഡിൻ്റെ ട്യൂബേഴ്സാണിത്. പിന്നെ അതുപോലെ തന്നെ പിങ്ക് ക്ലൗഡിൻ്റെ ഒരു വലുതുണ്ട്, നൂറ്റി അൻപത്. പിന്നെ ഈ രണ്ട് ഈ രണ്ട് ചെറുതുണ്ട്, അത് നൂറ് രൂപ വെച്ച് തരാം. അങ്ങനെ പിങ്ക് ക്ലൗഡിൻ്റെ ട്യൂബേഴ്സ് ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോണ്ടാക്ട് ചെയ്താൽ മതി. പിന്നെ ഇത് തമോയുടെ ഒരു ചെറിയ ട്യൂബറാണ്, അൻപത് രൂപ, അൻപത് രൂപയ്ക്ക് തരാം. അതുപോലെ തന്നെ ഈ ഒരു ട്യൂബറുമുണ്ട്, അതും അൻപത് രൂപയാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോണ്ടാക്ട് ചെയ്താൽ മതി. കുറച്ച് ട്യൂബേഴ്സേ ഉള്ളൂ, ലിമിറ്റഡ് സ്റ്റോക്കാണ്. പിന്നെ ഏറ്റവും പുതിയ വെറൈറ്റിയായ ഡോറയുടെ കുറച്ച് ട്യൂബേഴ്സ് ഉണ്ട്. അത് ഈ ഒരെണ്ണമുണ്ട്. ഈ ഒരെണ്ണം മുന്നൂറ്റൻപത് രൂപയാണ്. ഡോറയാണ്, പുതിയ വെറൈറ്റിയാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോണ്ടാക്ട് ചെയ്താൽ മതി. ഈ ഒരെണ്ണമുണ്ട്, ഇത് മുന്നൂറ്റൻപത് രൂപയാണ്. പിന്നെ അടുത്തതായിട്ട് ദാ ഇതും ഡോറ തന്നെയാണ്. ഇത് ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ്, ഡോറയാണ്.
പിന്നെ ഈ ഒരെണ്ണം ഈ ഒരെണ്ണം ഉണ്ട്, ഇരുന്നൂറ് രൂപയാണ്. പിന്നെ ഈ ഒരു ചെറുതുണ്ട്, അത് നൂറ് രൂപയാണ്, ഡോറയാണ്. പിന്നെ ഈ ഈ ഒരെണ്ണമുണ്ട്, അതും ഇരുന്നൂറ് രൂപയാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. പുതിയ വെറൈറ്റിയാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ വേഗം വന്ന് ഓർഡർ തന്നാൽ മതി. പിന്നെ ഇനി അടുത്തതായിട്ട് കുറച്ച് I D അറിയാത്ത കുറച്ച് ട്യൂബേഴ്സ് ഉണ്ട്. എല്ലാം നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. എല്ലാം ഇതാ ഇതുപോലെ നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ് ഉള്ളത്. I D ഏതെന്ന് അറിയില്ല, പക്ഷേ പക്ക ട്രോപ്പിക്കലാണ്. പക്ക tropical. അങ്ങനെ ഒത്തിരി ഉണ്ട്, ഇതാ കിടപ്പുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. നല്ല എല്ലാം ഒരു രണ്ടാഴ്ച കഴിയുമ്പം പൂ കിട്ടുന്ന വെറൈറ്റികളാണ്. എല്ലാം പക്കാ ട്രോപ്പിക്കലാണ്. ഇതുപോലെയാണ്. ഓരോന്നായിട്ട് എടുത്ത് കാണിക്കുന്നില്ല. ആവശ്യമുള്ളവർ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഇതിൻ്റെ പിക്കൊക്കെ ഞാൻ ഇട്ട് തരുന്നതായിരിക്കും. I D അറിയാത്തത് കൊണ്ട് എല്ലാം ഇങ്ങനെ കെട്ടി കെട്ടി ഇട്ടേക്കുവാണ്. പക്ഷേ കെട്ടി ഇട്ടേക്കുന്ന എല്ലാം പല വെറൈറ്റികളാണ്, അതുകൊണ്ടാണ് അങ്ങനെ ഇട്ടേക്കുന്നത്. അല്ലെങ്കിൽ ഒന്നിച്ചിട്ടാൽ മതിയായിരുന്നല്ലോ. ഇതെല്ലാം ഇതെല്ലാം നല്ല ട്യൂബേഴ്സാണ്. അങ്ങനെ ഇതെല്ലാം ഉണ്ട്. ഇതെല്ലാം ദാ വലിയ ട്യൂബറാണ്, എന്താ വലിയ ട്യൂബറാണ്. അങ്ങനെ ഒരു നാലഞ്ച് വെറൈറ്റി ഉണ്ട്. അതെല്ലാം നല്ല ഫ്രഷ് ട്യൂബേഴ്സാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോണ്ടാക്ട് ചെയ്താൽ മതി. പിന്നെ അടുത്തതായിട്ട് വൈറ്റ് മസ്കിയുടെ ഇതാ വൈറ്റ് മസ്കിയുടെ വൈറ്റ് മസ്കിയുടെ കുറച്ച് ട്യൂബേഴ്സ് ഉണ്ട്. കുറച്ചല്ല, കുറച്ചധികമായിട്ടുണ്ട്. കുറഞ്ഞ റേറ്റിന് ഞാൻ തരുന്നതായിരിക്കും. ഇത്രയുണ്ട്. വൈറ്റ് മസ്കിയുടെയൊക്കെ ട്യൂബേഴ്സ് ഇങ്ങനെ വരത്തുള്ളൂ. ചെറിയ ചെറിയ ഉണ്ട ഉണ്ടയായിട്ട് വന്നിട്ട് ചെറിയ ഒരു ഇതായിട്ടായിരിക്കും വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് കോണ്ടാക്ട് ചെയ്താൽ മതി. എൻ്റെ പിക്കെല്ലാം ഞാൻ സെപ്പറേറ്റ് ആയാലും ഇട്ട് തരുന്നതായിരിക്കും. പിന്നെ ഇനി നാളെ ഇനി കുറച്ച് വെറൈറ്റി കൂടി വരാനുണ്ട്. വരുന്ന ആ ടൈമിൽ ഞാൻ അതും കൂടെ ഒരു വീഡിയോ ആയിട്ട് ഇടുന്നതായിരിക്കും. ഈ സ്ക്രീൻ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോണ്ടാക്ട് ചെയ്താൽ മതി. എല്ലാം പക്കാ ട്രോപ്പിക്കലാണ്. പിന്നെ എൻ്റെ വീഡിയോ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ഒക്കെ കൊടുത്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. Okay, thank you.